ഇന്ന് പ്രായമായവരിൽ ഏകദേശം ഒരു 45-50 വയസ്സ് കഴിഞ്ഞിട്ടുള്ള സ്ത്രീകളാവട്ടെ പുരുഷന്മാരാവട്ടെ ഇവരിൽ ഏറ്റവും അധികം കണ്ടുവരുന്നൊരു ബുദ്ധിമുട്ടാണ് vericoseveins. അതായത് പ്രധാനമായിട്ടുള്ളൊരു ലക്ഷണങ്ങൾ അല്ലെങ്കിൽ അവർ പറയുന്ന ഒരു കാര്യങ്ങളെന്ന് പറയുമ്പം കാലുകൾ നന്നായിട്ട് നീര് വെക്കുക, അതായത് കണങ്കാലിൻ്റെ അവിടെയായിട്ട് നന്നായിട്ട് നീര് വെച്ചിട്ടുണ്ട്, ചിലന്തി വല ആകൃതിയിൽ വെയിൻസ് അല്ലെങ്കിൽ സിരകൾ കാണപ്പെടുന്നുണ്ട്, സ്പൈഡർ വെയിൻസ് എന്ന് പറയപ്പെടുന്നു. അതേപോലെ ചില ആളുകൾ പറയും കുറച്ചുകൂടി സ്റ്റേജ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിങ്, അതിശക്തമായിട്ടുള്ള ചൊറിച്ചിൽ അനുഭവപ്പെടാറുണ്ട്. പ്രോട്ടീൻസിൻ്റെ അളവും അതേപോലെ തന്നെ ഫൈബറിൻ്റെ അളവും കൂട്ടാൻ ശ്രമിക്കുക. അപ്പം ദഹനത്തിൻ്റെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഹെമറോയിഡ്സിൻ്റെ ഒക്കെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഫൈബർ ഇൻടേക്ക് കൂട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ദഹനം കുറച്ചുകൂടി ഒന്ന് ഇമ്പ്രൂവ് ആവും. ഹായ്, ഞാൻ doctor Juhi Das, Q1B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. ഇന്ന് പ്രായമായവരിൽ ഏകദേശം ഒരു 45-50 വയസ്സ് കഴിഞ്ഞിട്ടുള്ള സ്ത്രീകളാവട്ടെ പുരുഷന്മാരാവട്ടെ ഇവരിൽ ഏറ്റവും അധികം കണ്ടുവരുന്നൊരു ബുദ്ധിമുട്ടാണ് vericoseveins. അതായത് പ്രധാനമായിട്ടുള്ളൊരു ലക്ഷണങ്ങൾ അല്ലെങ്കിൽ അവർ പറയുന്ന ഒരു കാര്യങ്ങളെന്ന് പറയുമ്പം കാലുകൾ നന്നായിട്ട് നീര് വെക്കുക, അതായത് കണങ്കാലിൻ്റെ അവിടെയായിട്ട് നന്നായിട്ട് നീര് വെച്ചിട്ടുണ്ട്, നടക്കുമ്പം ഭയങ്കര വേദന ഫീൽ ചെയ്യുന്നു, അതായത് ഒരു കടച്ചിലാണ് മെയിനായിട്ട് അനുഭവപ്പെടുന്നതെന്ന് പറയാറുണ്ട്. അപ്പം എന്താണ് ഈ vericoseveins, അല്ലെങ്കിൽ ഇത് വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്, ഇത് വന്നു കഴിഞ്ഞാൽ നമുക്കതിനെ എങ്ങനെ പ്രതിരോധിക്കാം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു മാനേജ്മെൻറ്റ് സൈഡ് എന്തൊക്കെയാണ്, ഈ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്കറിയാം നമ്മുടെ ശരീരത്തിൽ ഒത്തിരി ഞരമ്പുകളും അതേപോലെ തന്നെ നാഡികളും സിരകളും ഉണ്ട്. സിരകളുടെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പം നമ്മുടെ ഹൃദയത്തിലോട്ട് രക്തം എത്തിക്കുന്നതാണ്, അതായത് വെയിൻസ്. ഈ വെയിൻസിൻ്റെ അകത്ത് ഒരുപാട് വാൾവ്സ് ഉണ്ട്. വാൾവ്സ് എന്ന് പറയുമ്പം അതിനെ ഒരു അപ്വാർഡ് പ്രഷർ കൊടുക്കുന്ന, അല്ലെങ്കിൽ ഹൃദയത്തിലോട്ട് രക്തം എത്തിക്കാനുള്ള ആ ഒരു പ്രഷർ അല്ലെങ്കിൽ അതിൻ്റെ ഫ്ലോ കറക്റ്റാക്കാൻ സഹായിക്കുന്നു എന്നാണ് വാൾവ്സ് എന്ന് പറയുന്നത്. ഈ വാൾവ്സിൻ്റെ സഹായത്തോടെയാണ് നമ്മുടെ ഓരോ അവയവങ്ങളിലേക്കും അല്ലെങ്കിൽ ഓരോ ഏരിയാസിലേക്കൊക്കെ ഹൃദയം ആ ഒരു ബ്ലഡ് ഫ്ലോ കറക്റ്റ് ആക്കുന്നത്. അപ്പം ഈ വാൾവ്സിൽ എന്തെങ്കിലും ഒരു ഡാമേജ് വരുമ്പോഴാണ് നമുക്ക് ഇത്തരം vericoseveins എന്ന് പറയുന്നത്. അതായത് ആ ഒരു ഫ്ലോ കറക്റ്റ് ആവാതെ വരുമ്പം ആ വെയിൻസ് അല്ലെങ്കിൽ ആ ഒരു സിരകൾ തടിച്ച് വീർത്തിരിക്കുന്നത് കാണാം, അല്ലെങ്കിൽ ഇങ്ങനെ പുളഞ്ഞിരിക്കുന്നത് കാണാം. അതാണ് നമുക്ക് എക്സ്റ്റേണലി നമ്മുടെ കാലിൻ്റെ അകത്ത് അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു തൊടയിടുക്കിലും അതേപോലെ കണങ്കാലിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ട് ഒരു ചിലന്തി വല പോലെ നമുക്ക് വെയിൻസ് ഇങ്ങനെ വീർത്തിരിക്കുന്നത് കാണാം. അപ്പോൾ ഇതിനെയാണ് നമ്മൾ vericoseveins എന്ന് പറയുന്നത്. ഈ ഒരു വെരിക്കോസിറ്റി ഈ ഒരു കാലുകൾക്ക് മാത്രമല്ല, പല അവയവങ്ങൾക്കും ഈ ഒരു വെരിക്കോസ് അഫക്റ്റ് ചെയ്യാം. അതിപ്പം നമ്മുടെ കാലിൻ്റെ അവിടെ വരുമ്പോഴാണ് അത് vericoseveins എന്ന് പറയുന്നത്. പുരുഷന്മാരിലെ സ്ക്രോട്ടത്തിൻ്റെ അകത്ത് അല്ലെങ്കിൽ വൃഷ്ണത്തിൻ്റെ അകത്ത് ഈ വെയിൻസ് അല്ലെങ്കിൽ സിരകൾ തടിച്ച് വീർത്തിരിക്കുകയാണെങ്കിൽ അതിനെ വെരിക്കോസീൽ എന്ന് പറയപ്പെടുന്നു. അതേപോലെ മലദ്വാരത്തിന് ചുറ്റുമായിട്ടുള്ള ആ ഒരു വെസൽസ് അല്ലെങ്കിൽ ആ ഒരു സിരകൾ ഇങ്ങനെ വീർത്ത് നീര് വെച്ചിരിക്കുന്ന ഒരവസ്ഥയാണെങ്കിൽ അതിനെ ഹെമറോയിഡ്സ് എന്ന് പറയുന്നു, അല്ലെങ്കിൽ പൈൽസ് അല്ലെങ്കിൽ മൂലക്കുരു എന്ന് പറയുന്നു. ഈ ഒരു ഹെമറോയിഡ്സ് ഇന്റേണൽ ഹെമറോയിഡ്സ് ആവാം, അല്ലെങ്കിൽ എക്സ്റ്റേണൽ ഹെമറോയിഡ്സ് ആവാം. ഇന്റേണൽ എന്ന് പറയുമ്പോൾ എന്താ? മലദ്വാരത്തിന്റെ അകത്തായിട്ട് കാണപ്പെടുന്ന ഒരു എക്സ്ട്രാ ഗ്രോത്ത്. എക്സ്റ്റേണൽ ഹെമറോയിഡ്സ് എന്നാണ് പുറത്ത് കാണപ്പെടുന്നത്, അതായത് മലദ്വാരത്തിന്റെ പുറത്ത് കാണപ്പെടുന്നതിനെയാണ് നമ്മൾ എക്സ്റ്റേണൽ ഹെമറോയിഡ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഓരോ അവയവങ്ങൾക്കും ഈ ഒരു വെരിക്കോസ് അഫക്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഈ ഓരോ അവയവങ്ങൾക്ക് സപ്ലൈ ചെയ്യുന്ന ഇത്തരം സിരകൾക്ക് ഇത്തരം ഡാമേജുകൾ സംഭവിക്കാം. അതിൻ്റെ ഒരു മെയിൻ കാരണം ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, വാൾസിൽ ഉണ്ടാവുന്ന ഒരു ഇൻസഫിഷ്യൻസി അല്ലെങ്കിൽ ആ ഒരു വാൾസ് വീക്ക് ആവുന്ന അവസ്ഥ കൊണ്ടാണ് ഇത്തരം വെയിൻസ് ഇങ്ങനെ തടിച്ച് വീർത്തിരിക്കുന്ന ഒരു അവസ്ഥ കാണപ്പെടുന്നത്. ഇത് ഏറ്റവും അധികം 70% സ്ത്രീകളിലാണ് ഏറ്റവും അധികം കാണപ്പെടുന്നത്. അതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും ഹോർമോണൽ ഇംബാലൻസ് ആണ്. അതായത് പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ അവരുടെ ശരീരത്തിൽ പല രീതിയിലുള്ള ഹോർമോണൽ ഇംബാലൻസ് സംഭവിക്കാം. ഈവൻ മെനോപോസ് ആയിരിക്കുന്ന സമയത്ത്, അതേപോലെ തന്നെ മെൻസസ് അറ്റൈൻ ചെയ്യുന്ന അല്ലെങ്കിൽ ആർത്തവം അറ്റൈൻ ചെയ്യുന്ന ആ ഒരു പീരീഡിലായാലും ഇത്തരം വെരിക്കോസിറ്റി കണ്ടുവന്നിട്ടുണ്ട്. പ്രഗ്നൻസി സമയത്ത് ആണ് ഏറ്റവും കൂടുതൽ ഇന്ന് സ്ത്രീകൾ പറയുന്നത് ഇത്തരം വെരിക്കോസിൻ്റെ പ്രശ്നങ്ങൾ. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുമ്പോൾ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പം നമ്മുടെ ആ ഒരു യൂട്രസ് അല്ലെങ്കിൽ ഗർഭാശയത്തിൻ്റെ ആ ഒരു പ്രഷർ നമ്മുടെ കാലുകളിലേക്കുള്ള വെയിൻസിലേക്ക് ഓവറായിട്ട് വരുന്നു, അല്ലെങ്കിൽ ആ ഒരു സിരകളിലേക്ക് കൂടുതലായിട്ടും മർദ്ദം ചലിക്കുന്നു. അതായത് യൂട്രസിൻ്റെ ആ ഒരു പ്രഷർ കാലുകളിലേക്ക് എത്തുന്നു. അതുമൂലം ആ ഒരു വീനസ് ഇൻസഫിഷ്യൻസീസ് ഉണ്ടാവുന്നു, അല്ലെങ്കിൽ ആ ഒരു വാൾസ് വീക്ക് ആവുന്ന ഒരു അവസ്ഥ ഉണ്ടാവുന്നു. അതേപോലെ തന്നെ കുറേ നേരം നിന്ന് ജോലി ചെയ്യുന്ന ആളുകൾ, അതായത് ഇപ്പം പോലീസ്മാന്, ഡോക്ടേഴ്സ്, നേഴ്സ്, സെയിൽസ്മാന്, അങ്ങനെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലും നമ്മൾ കുറേ നേരം നിന്ന് ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിലും അതുമൂലം നമുക്ക് കാലിൻ്റെ അവിടെ ഒരു വേദന അനുഭവപ്പെടാം. അതൊരു കടച്ചിലായിട്ടാണ് പല ആളുകളും ഈ ഒരു രൂപത്തിലാണ് പല ആളുകളും പറയാറ്. അപ്പം അതിൻ്റെയൊക്കെ ഒരു കാരണം എന്ന് പറയുമ്പോൾ എന്താ, ആ ഒരു വീനസ് ഫ്ലോ അല്ലെങ്കിൽ കൃത്യമായിട്ട് സർക്കുലേഷൻ നടക്കുന്നില്ല, അതായത് പ്രോപ്പറായിട്ടുള്ള ഓക്സിജൻ സപ്ലൈ ഓരോ വെസൽസിലേക്കും എത്തുന്നില്ല. അതുമൂലമാണ് നമുക്കിത്തരം കടച്ചിൽ അനുഭവപ്പെടുന്നത്.
അതേപോലെ പ്രായമായാലും ഇത്തരം പ്രശ്നങ്ങൾ കണ്ടുവരാം. ഏകദേശം ഒരു 50 അല്ലെങ്കിൽ ഒരു 60 വയസ്സ് കഴിഞ്ഞിട്ടുള്ള സ്ത്രീകളാവട്ടെ പുരുഷന്മാരാവട്ടെ അവരിലും ഇത്തരം വീനസ് ഇൻസഫിഷ്യൻസി അല്ലെങ്കിൽ വെരിക്കോസിറ്റി കണ്ടുവന്നെന്ന് വരാം. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുമ്പോൾ ഒരു പ്രായം എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ഓരോ അവയവങ്ങളും ഓരോ നാഡികളും ഓരോ സിരകൾക്കും ഒരു വീക്ക്നെസ് അനുഭവപ്പെടാം, അല്ലെങ്കിൽ അത് ക്ഷയിച്ചു പോകുന്നൊരവസ്ഥയിലേക്ക് പോകാം പ്രായം എത്തുന്നതിനനുസരിച്ച്. അപ്പം നമ്മുടെ ആ ഒരു ബ്ലഡ് വെസൽസിന് ഒരു ഇലാസ്റ്റിസിറ്റി ഉണ്ട്. നോർമലി നമ്മളെ ബ്ലഡ് വെസൽസിന് ഒരു നോർമൽ ഇലാസ്റ്റിസിറ്റി ഉണ്ട്. ഒരു പ്രായം എത്തിക്കഴിഞ്ഞാൽ ഈ ഒരു ബ്ലഡ് വെസൽസിൻ്റെ ആ ഒരു ഇലാസ്റ്റിസിറ്റി നഷ്ടപ്പെട്ടു പോകുന്നു. അതായത് അതിനിങ്ങനെ കോൺട്രാക്ട് ചെയ്യാനും അല്ലെങ്കിൽ ആ ഒരു വലിച്ചു നീട്ടാനുള്ള ആ ഒരു ടെൻഡൻസി അതിന് നഷ്ടപ്പെട്ടു പോകുന്നു. അതുകൊണ്ടാണ് ഈ പ്രായമായിട്ടുള്ള ആളുകളിൽ ഏറ്റവും അധികം ഇത് കണ്ടുവരുന്നത്. അത് സ്ത്രീകളാവട്ടെ പുരുഷന്മാരാവട്ടെ. അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണം അല്ലെങ്കിൽ ഈ ഒരു വെരിക്കോസ് വെയിൻ വരാനുള്ള ഒരു മെയിൻ കാരണം എന്ന് പറയുന്നത് ഇന്ന് ഓൾമോസ്റ്റ് എല്ലാവരിലും അഫക്റ്റ് ചെയ്യുന്ന ഒന്നാണ് ഒബേസിറ്റി അല്ലെങ്കിൽ അമിതവണ്ണം. ഈ ഒരു എക്സസ് ആയിട്ടുള്ള കൊഴുപ്പ് നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞു കൂടുമ്പം ഈ ഒരു വെരിക്കോസിറ്റി പ്രശ്നം മാത്രമല്ല, പല രീതിയിലുള്ള ലൈഫ് സ്റ്റൈൽ ഡിസീസ് ഇന്ന് ആളുകളെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്. അതായത് ഫാറ്റി ലിവർ ഏറ്റവും അധികം ആളുകളിൽ കണ്ടുവരുന്ന ഒന്നാണ്. അതേപോലെ തന്നെ പ്രമേഹം, സ്ത്രീകളിൽ നോക്കുകയാണെങ്കിൽ PCOD issues, polycystic ovarian syndrome അല്ലെങ്കിൽ പോളിസിസ്റ്റിക് ഓവേറിയൻ ഡിസീസ്, അതേപോലെ തന്നെ ഒരു 30 വയസ്സ് കഴിഞ്ഞിട്ടുള്ള സ്ത്രീകളിൽ യൂട്രൈൻ ഫൈബ്രോയിഡിൻ്റെ പ്രശ്നങ്ങൾ, അതായത് മെൻസസിൽ ഇറഗുലാരിറ്റി ഉണ്ടാവുക, ഇതിൻ്റെയൊക്കെ ഒരു ഏറ്റവും മെയിൻ വില്ലൻ എന്ന് പറയുന്നത് ഒബേസിറ്റി അല്ലെങ്കിൽ അമിതവണ്ണമാണ്. നമ്മുടെ ശരീരത്തിൽ ഓരോ അവയവങ്ങൾക്ക് ചുറ്റും എക്സസ് ആയിട്ടുള്ള ഈ ഒരു ഫാറ്റ് ഡിപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഫങ്ഷൻ അല്ലെങ്കിൽ ആ ഒരു ഓർഗൻസ് അല്ലെങ്കിൽ ആ ഒരു അവയവത്തിൻ്റെ ആ ഒരു ധർമ്മം കൃത്യമായിട്ട് നടക്കാതിരിക്കുന്നു. അതുമൂലം നമുക്ക് ഇത്തരം സിവിയർ കോംപ്ലിക്കേഷൻസ് അല്ലെങ്കിൽ സിവിയർ പ്രശ്നങ്ങൾ നമ്മുടെ ശരീരത്തിനെ അഫക്റ്റ് ചെയ്യുന്നു. അപ്പം ഈ ഒരു അമിതവണ്ണവും ഈ ഒരു വെരിക്കോസിറ്റിയിലേക്ക് ലീഡ് ചെയ്യാനുള്ളൊരു ചാൻസസ് ഉണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഫാമിലി ഹിസ്റ്ററി. നമ്മുടെ ഗ്രാൻഡ് പാരൻസിനോ നമ്മുടെ പാരൻസിനോ ആർക്കെങ്കിലും ഇത്തരം ഒരു വെരിക്കോസിറ്റീൻ്റെ ഹിസ്റ്ററി ഉണ്ടെങ്കിലും നമുക്കും അത് അഫക്റ്റ് ചെയ്യാനുള്ളൊരു ടെൻഡൻസി 70% കൂടുതലാണ്. അപ്പം ഇത്തരം കാരണങ്ങളാണ് ഈ ഒരു വെരിക്കോസിറ്റിയിലേക്ക് ലീഡ് ചെയ്യുന്നത്. നമ്മൾ കൃത്യമായിട്ട് നമ്മളെ ബോഡി മൂവ്മെൻറ്റ്സ് കൊടുത്തിട്ടില്ലെങ്കിൽ, നമ്മൾ എപ്പോഴും ചടഞ്ഞുകൂടിയിരിക്കുക അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകൾക്ക് ബോഡിക്കൊരു മൂവ്മെൻറ്റ്സ് അല്ലെങ്കിൽ ബോഡിക്കൊരു വർക്കൗട്ട് നമ്മൾ കൊടുത്തിട്ടില്ലെങ്കിലും ഇത്തരം സിംറ്റംസ് അല്ലെങ്കിൽ ഇത്തരം വെരിക്കോസിറ്റി സ്റ്റാർട്ടപ്പ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. ഈ ഒരു വെരിക്കോസിറ്റീൻ്റെ മെയിൻ ഒരു സിംറ്റംസ് എന്ന് പറയുമ്പം ആദ്യമായിട്ട് തന്നെ ഒരു രോഗി പറയുക കാലുകൾ ഭയങ്കരമായിട്ടൊരു കടച്ചിൽ, വേദന എന്നല്ല അവരൊരു കടച്ചിൽ എന്നുള്ള ആ ഒരു ടേമാണ് യൂസ് ചെയ്യാറ്. അതായത് കാഫ് മസിൽസ്. നമുക്കറിയാം നമ്മുടെ ഹാർട്ട് കഴിഞ്ഞ ഒരു സെക്കൻഡ് ഒരു ഹൃദയമായിട്ട് വർക്ക് ചെയ്യുന്നത് നമ്മുടെ കാഫ് മസിൽസ് ആണ്. അതായത് നമ്മുടെ ഉപ്പൂറ്റിൻ്റെ മേലെയായിട്ടും അതേപോലെ തന്നെ നീ, അതായത് മുട്ടിൻ്റെ താഴെയായിട്ടുള്ള ആ ഒരു ഏരിയക്കാണ് കാഫ് മസിൽസ് എന്ന് പറയുന്നത്. ഈ ഒരു കാഫ് മസിൽസ് കൺട്രാക്ട് ചെയ്യുമ്പോൾ, അതായത് ആ ഒരു കൺട്രാക്ഷനും റിലാക്സേഷൻ്റെയും സഹായത്തോടെയാണ് ഓരോ അവയവങ്ങളിലേക്കും അല്ലെങ്കിൽ ഹൃദയത്തിലേക്ക് ഈ ഒരു ബ്ലഡ് ഫ്ലോ എത്തിക്കുന്നത്. ആ ഒരു കൺട്രാക്ഷൻ്റെ സഹായത്തോടെയാണ് ആ വാൾവ്സ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആ മസിൽസിന് എന്തെങ്കിലും അല്ലെങ്കിൽ ആ പേശികൾക്ക് എന്തെങ്കിലും ക്ഷതം സംഭവിക്കുമ്പോൾ, എന്തെങ്കിലും ഒരു വീക്ക്നെസ്സോ അല്ലെങ്കിൽ ബലക്ഷയം ഉണ്ടാവുമ്പോൾ നമുക്കിത്തരം വേദനകൾ അനുഭവപ്പെടാം. അതായത് കണങ്കാല് ഭയങ്കരമായിട്ട് നീര് വെച്ചൊരവസ്ഥ ഉണ്ടാവുന്നു, കാഫ് മസിൽസ് അല്ലെങ്കിൽ ആ ഒരു ബാക്ക് റീജിയൺ നന്നായിട്ട് കടച്ചിൽ അനുഭവപ്പെടുന്നു. ഒരു സ്റ്റേജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പറയും കാല് നീര് വെക്കുന്നുണ്ട്, അതേപോലെ ഒരു ചിലന്തി വല ആകൃതിയിൽ വെയിൻസ് അല്ലെങ്കിൽ സിരകൾ കാണപ്പെടുന്നുണ്ട്, സ്പൈഡർ വെയിൻസ് എന്ന് പറയപ്പെടുന്നു. അതേപോലെ ചില ആളുകൾ പറയും കുറച്ചുകൂടി സ്റ്റേജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇച്ചിങ്, അതിശക്തമായിട്ടുള്ള ചൊറിച്ചിൽ അനുഭവപ്പെടാറുണ്ട്. ഈ ഒരു കോമൺ ആയിട്ടുള്ള മെയിൻ സിംറ്റംസ് ആണ് ഇത്തരം വെരിക്കോസ് വെയിൻ്റെ ഒരു കാരണങ്ങൾ അല്ലെങ്കിൽ വെരിക്കോസ് വെയിൻ്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. ഈ വെരിക്കോസ് വെയിന് പല സ്റ്റേജസ് ഉണ്ട്. ഏകദേശം ഒരു 4-5 സ്റ്റേജസ് ആയിട്ടാണ് വെരിക്കോസ് വെയിൻ ക്ലാസിഫൈ ചെയ്തിട്ടുള്ളത്. സ്റ്റേജ് 1-ൽ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ഒരു വേദന അനുഭവപ്പെടാം. അതായത് ഒരു കടച്ചിൽ പോലെ ഫീൽ ചെയ്യുന്നു, കാലെടുത്ത് വെക്കാൻ പറ്റുന്നില്ല. രാവിലെയൊക്കെ ആയി കഴിഞ്ഞാലാണ് ഇത്തരം വേദനകൾ കുറയുന്നത്. പക്ഷെ ഒരു രാത്രി കാലങ്ങൾ അല്ലെങ്കിൽ ഒരു ഈവനിങ് ടൈം ആയി കഴിഞ്ഞാൽ ആ വേദന വർദ്ധിച്ചു വരുന്നുണ്ട്. കുറേ നേരം ഇരുന്ന് ജോലി ചെയ്ത് കഴിഞ്ഞാൽ അവർ പറയും കാലിന് ഭയങ്കരമായിട്ടൊരു കടച്ചിൽ, കാലെടുത്ത് വെക്കാൻ പറ്റുന്നില്ല എന്ന്. അപ്പം ആദ്യം തന്നെ ഇവർ പറയുന്നൊരു സിംറ്റം അല്ലെങ്കിൽ ആദ്യം തന്നെ അവർ എക്സ്റ്റേണലി സൈൻ എന്ന് പറയുന്നത് സ്പൈഡർ വെയിൻസ്, ചിലന്തി വല പോലെ നമ്മുടെ കാലിന് ചുറ്റും ഇങ്ങനെ വെയിൻസ് പൊന്തി കിടക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവുന്നു. രണ്ടാമതായിട്ട് സ്റ്റേജ് 2-ൽ പറയുന്നത് ഒരു ചൊറിച്ചിൽ അനുഭവപ്പെടാം. അതായത് അൺനെസസറി ആയിട്ട് ശരീരം മൊത്തം, അതായത് ആ ഒരു മസിൽസ് ഭയങ്കരമായിട്ട് വീക്ക് ആയതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ ആ ഒരു വെയിൻസ് ഡാമേജ് ആയതുകൊണ്ട് തന്നെ ഫുള്ളായിട്ട് ചൊറിച്ചിൽ അനുഭവപ്പെടാം. എസ്പെഷ്യലി കാലിൻ്റെ ഒരു ഭാഗം നന്നായിട്ട് ചൊറിയുന്നത് പറയുന്നത് കേട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ചില ആളുകൾ പറയും ചൊറിച്ചിലിനോടൊപ്പം തന്നെ ഒരു പുകച്ചിൽ, എന്തോ ഒരു ബേണിങ് സെൻസേഷൻ ഉണ്ടാവുന്നു, ഒരു മുളകൊക്കെ അരച്ച് തേച്ചൊരു ഫീലിംഗ് ഉണ്ടാവുന്നു. ഒരു സ്റ്റേജ് 3 എത്തിക്കഴിഞ്ഞാൽ കാലെല്ലാം കൂടി വീർത്തിരിക്കുന്നു. അതായത് വെയിൻസ് അല്ലെങ്കിൽ സിരകൾ ഇങ്ങനെ തടിച്ച് വീർത്തിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവുന്നു. എഡിമ അല്ലെങ്കിൽ കണങ്കാലൊക്കെ നീര് വെച്ചൊരവസ്ഥ ഉണ്ടാവുന്നു. ഒരു സ്റ്റേജ് 4 നോക്കുവാണെങ്കിൽ ആ ഒരു ഡിസ്കളറേഷൻ കാണപ്പെടുന്നു. അതായത് ഒരു ബ്ലാക്ക് ബ്രൗണിഷ് അല്ലെങ്കിൽ ഒരു ബ്ലൂയിഷ് ഡിസ്കളറേഷൻ അല്ലെങ്കിൽ ഒരു നീലിച്ചൊരവസ്ഥ നമ്മുടെ കാലിൻ്റെ അവിടെ കാണപ്പെടുന്നുണ്ട്.
ഒരു സ്റ്റേജ് 5 ആണെങ്കിൽ ആ ഒരു ഡിസ്കളറേഷൻ കുറച്ചുകൂടി എൻലാർജ്ഡ് ആയിട്ടുണ്ടാവും, അല്ലെങ്കിൽ കുറച്ചുകൂടി വികസിച്ചിട്ടുണ്ടാവാം. അപ്പം നമുക്ക് കൂടുതലായിട്ടും ചൊറിയാനുള്ളൊരു ടെൻഡൻസി വരുന്നു. ചൊറിഞ്ഞ് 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 ആ ഒരു ഏരിയ പൊട്ടിപ്പോകുന്നു, അല്ലെങ്കിൽ ബ്ലഡ് വെസൽസ് ഡാമേജ് ആവുന്നു, അല്ലെങ്കിൽ സിരകൾ ഡാമേജ് ആയി പോകുന്നു. അങ്ങനെ അത് അൾസറിലേക്ക് ലീഡ് ചെയ്യുന്നു. അതായത് ആ ഒരു സർഫസ് തന്നെ, അതായത് നമ്മുടെ ആ ഒരു സ്കിന്നിൻ്റെ ഒരു സൂപ്പർഫിഷ്യൽ സർഫസ് തന്നെ കംപ്ലീറ്റ് ആയിട്ട് ഡാമേജ് ആയി പോകുന്നു. ഒരു അൾസർ അല്ലെങ്കിൽ ഒരു നോൺ ഹീലിംഗ് അൾസറിലേക്ക് അത് ലീഡ് ചെയ്യുന്നു. ഒരു എൻഡ് സ്റ്റേജ് അല്ലെങ്കിൽ ഒരു സ്റ്റേജ് 6 നോക്കുകയാണെങ്കിൽ ആ ഒരു അൾസറിൽ നിന്ന് രക്തം വരുന്നു, അല്ലെങ്കിൽ ചലം, അല്ലെങ്കിൽ പസ്, അല്ലെങ്കിൽ ഒരു ബ്ലീഡിങ് പോലെ കാണപ്പെടുന്നു. ഈ ഒരു 6 സ്റ്റേജിൽ ഒതുങ്ങുന്നതാണ് vericoseveins എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കേസ് നിങ്ങളിങ്ങനെ വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ പല രീതിയിലുള്ള മറ്റു പ്രശ്നങ്ങളിലേക്ക് ലീഡ് ചെയ്യും. അതായത് ഒരു സ്റ്റേജ് കഴിഞ്ഞാൽ ചിലപ്പം കാല് മുറിച്ച് കളയേണ്ട ഒരു അവസ്ഥ ഉണ്ടാവുന്നു. അപ്പം നിങ്ങൾ തുടക്കത്തിൽ തന്നെ ഇത്തരം സിംറ്റംസ് അല്ലെങ്കിൽ കാലിലെ ആ ഒരു വെയിൻസ് ഒക്കെ ഇങ്ങനെ ഒരു സ്പൈഡർ വെയിൻസ് പോലെ കാണപ്പെടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് കൃത്യമായിട്ട് മരുന്നുകൾ എടുക്കേണ്ടതാണ്. ഈ ഒരു വെരിക്കോസ് വെയിൻ്റെ ഒരു ടെസ്റ്റ് എന്ന് പറയുമ്പം ഡോപ്ലർ വീനസ് സ്റ്റഡിയാണ്. അതായത് നമ്മുടെ വെയിൻസ് എത്രത്തോളം എഫക്റ്റീവാണ് അല്ലെങ്കിൽ എത്രത്തോളം ഫങ്ഷനിങ് ആണ് എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഡോപ്ലർ വീനസ് സ്റ്റഡി ചെയ്യുന്നത്. ഇത് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഇൻസഫിഷ്യൻസി ഉണ്ടോ അല്ലെങ്കിൽ ഇംപ്രോപ്പർ ആണോ എന്നറിയാൻ പറ്റുന്നതാണ്. ഇതിന് നിങ്ങൾ കൃത്യമായിട്ട് ഒരു എക്സസൈസ് ആണ് മെയിനായിട്ട് ചെയ്യേണ്ടത്. അപ്പം ഞാൻ പറഞ്ഞു അമിതവണ്ണം ഇതിൻ്റെ ഒരു കാരണമാണെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുക. അതായത് ശരീരം നന്നായിട്ട് വേർക്കുന്ന രീതിയിൽ വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതായത് രാവിലെ ഒരു 15 മിനിറ്റോ അല്ലെങ്കിൽ ഒരു 30 മിനിറ്റ് നന്നായിട്ടൊരു നടത്തം നമ്മുടെ ശരീരത്തിന് കൊടുക്കണം. ഈ ഒരു വെരിക്കോസ് വെയിൻ മാത്രമല്ല, പല രീതിയിലുള്ള ലൈഫ് സ്റ്റൈൽ ഡിസീസ് അല്ലെങ്കിൽ ജീവിതശൈലി രോഗങ്ങളെ നമുക്ക് തടഞ്ഞു നിർത്താൻ പറ്റുന്നതാണ്. അപ്പം കൃത്യമായിട്ട് എക്സസൈസ് അല്ലെങ്കിൽ ഒരു നടത്തം മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കാം. മറ്റൊരു എക്സസൈസ് എന്ന് പറയുമ്പം നമ്മുടെ കണങ്കാല് ജസ്റ്റ് ഒന്ന് ഫ്ലോറിൽ വെക്കുക, എന്നിട്ട് അപ്പ് ആൻഡ് ഡൗൺ ജസ്റ്റ് ഒന്ന് ലിഫ്റ്റ് ചെയ്യുക. ഇങ്ങനെ ഒരു അപ്പ് ആൻഡ് ഡൗൺ ലിഫ്റ്റ് ചെയ്യുക. ഇത് ഏകദേശം ഒരു 15 സെക്കൻഡ് അല്ലെങ്കിൽ ഒരു 10 സെക്കൻഡ് നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഒരു 5ഓ 10ഓ മിനിറ്റ് കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. അതായത് ആംഗിൾ ഇങ്ങനെ വെച്ചിട്ട് അല്ലെങ്കിൽ കണങ്കാല് നമ്മൾ കാല് ജസ്റ്റ് ഫ്ലോറിൽ വെച്ചിട്ട് അപ്പ് ആൻഡ് ഡൗൺ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ലിഫ്റ്റ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ ഹീൽ അല്ലെങ്കിൽ ഉപ്പൂറ്റീൻ്റെ ഭാഗവും ഇതേപോലെ തന്നെ അപ്പ് ആൻഡ് ഡൗൺ ലിഫ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇങ്ങനെ ചെയ്യുമ്പം കാലിൻ്റെ ആ ഒരു കടച്ചിലിൻ്റെ പ്രശ്നങ്ങൾ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതേപോലെ ഈ കുറേ നേരം നിന്ന് ജോലി ചെയ്യുന്ന ഒരു കാരണമാണ് ഇതിലേക്ക് ലീഡ് ചെയ്യുന്നത് പറഞ്ഞു. അപ്പം നമ്മൾ ആ ഒരു ഒരു സ്റ്റാൻഡിങ് പൊസിഷൻ കഴിവതും കുറയ്ക്കാൻ ശ്രമിക്കുക. ഒരു 1 അവർ നമ്മൾ നിന്ന് ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു 15 മിനിറ്റോ അല്ലെങ്കിൽ ഒരു 20 മിനിറ്റ് നന്നായിട്ട് റെസ്റ്റ് കൊടുക്കുക. നമ്മുടെ ബോഡിക്ക് കൃത്യമായിട്ടുള്ള ഒരു റെസ്റ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ നമ്മൾ കുറേ നേരം ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിൽ നമ്മളെ ബോഡിക്ക് then again ഒരു മൂവ്മെൻറ്റ്സ് കൊടുക്കാൻ ശ്രമിക്കുക. അതേപോലെ ഇങ്ങനെ ഓപ്പോസിറ്റായിട്ട് ഈ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. മറ്റൊരു മെയിൻ ടെക്നിക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ കാല് ജസ്റ്റ് ഒന്ന് എലവേറ്റ് ചെയ്യുക. നമ്മുടെ ഹാർട്ട് ലെവലിന് അല്ലെങ്കിൽ ഹൃദയത്തിൻ്റെ ആ ഒരു ലെവലിനനുസരിച്ച് ആ ഒരു കാല് ലിഫ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ആ ഒരു ഫ്ലോ കറക്റ്റായിട്ട് നമ്മളെ ഹൃദയത്തിലേക്ക് എത്തുന്നതാണ്. അതാണ് ലിംബ് എലവേഷൻ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ കംപ്രഷൻ സ്റ്റോക്കിങ്സ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അത് നൈറ്റ് ടൈമിൽ വേണ്ട, ഡേ ടൈമിൽ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അതായത് നമ്മുടെ ആ ഒരു നീ പാർട്ടും അതേപോലെ തന്നെ ഹീൽ റീജിയണും കവർ ചെയ്യുന്ന രീതിയിലുള്ള കംപ്രഷൻ സ്റ്റോക്കിങ്സ് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഡയറ്റ് ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ വിറ്റാമിൻ ഡി, വിറ്റാമിൻ ഇ പോലത്തെ, വിറ്റാമിൻ കെ പോലത്തെ ഭക്ഷണങ്ങൾ നല്ല രീതിയിൽ എടുക്കാൻ ശ്രമിക്കുക. ചെറിയ മത്സ്യങ്ങൾ, ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് നീർക്കെട്ടിനെ കുറയ്ക്കുന്ന ഏറ്റവും വലിയൊരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അതേപോലെ തന്നെ നട്ട്സ് ഐറ്റംസ് എടുക്കാം. ബദാം, വാൽനട്ട്, പിസ്ത, അതേപോലെ തന്നെ കാഷ്യൂ, ഗ്രൗണ്ട് നട്ട്, ഇതൊക്കെ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും നീർക്കെട്ടോ അല്ലെങ്കിൽ എക്സസ് ആയിട്ടുള്ള ഫാറ്റ് ഉണ്ടെങ്കിൽ അതിനെ ബേൺ ഔട്ട് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അതേപോലെ തന്നെ കാർബ്സിൻ്റെ അളവ് കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്യാൻ ശ്രമിക്കാം. അമിതവണ്ണമാണ് ഇതിൻ്റെ ഒരു റീസൺ എന്ന് പറഞ്ഞു. അപ്പോൾ ഇതെന്ത് ചെയ്യണം? നമ്മുടെ ഡയറ്റിൽ നിന്ന് കൃത്യമായിട്ടുള്ള ആ ഒരു കാർബ്സിൻ്റെ അളവ് കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. പകരം എന്ത് ചെയ്യണം? പ്രോട്ടീൻസിൻ്റെ അളവും അതേപോലെ തന്നെ ഫൈബറിൻ്റെ അളവും കൂട്ടാൻ ശ്രമിക്കുക. അപ്പം ദഹനത്തിൻ്റെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഹെമറോയിഡ്സിൻ്റെ ഒക്കെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഫൈബർ ഇൻടേക്ക് കൂട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ദഹനം കുറച്ചുകൂടി ഒന്ന് ഇമ്പ്രൂവ് ആവും. നമ്മുടെ മലം കുറച്ച് കട്ടിയായിട്ടുള്ളത് കുറച്ചുകൂടി സോഫ്റ്റ് ആവാനുള്ളൊരു ചാൻസസ് ഉണ്ട്. അപ്പം ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. നല്ല പോലെ ഉറക്കം മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഒരു 7 മണിക്കൂർ മുതൽ 8 മണിക്കൂർ കൃത്യമായിട്ട് ഉറങ്ങാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ കൃത്യമായ അളവിൽ നമ്മളെ ബോഡി ഹൈഡ്രേറ്റ് ചെയ്യുക. ഏകദേശം ഒരു 10 to 12 glass വെള്ളം ഡെയിലി കുടിക്കാൻ ശ്രമിക്കുക. ഭക്ഷണത്തിൻ്റെ ഒരു ഹാഫ് ആൻ അവർ മുൻപായിട്ടോ അല്ലെങ്കിൽ ഭക്ഷണത്തിൻ്റെ ഹാഫ് ആൻ അവർ ശേഷമായിട്ടും കഴിക്കാൻ ശ്രമിക്കുക. ഇങ്ങനെ കൃത്യമായിട്ട് നിങ്ങൾ ഓരോന്നോരോന്ന് നിങ്ങളെ ലൈഫിൽ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരം വേദനകളും അല്ലെങ്കിൽ ഇത്തരം കോംപ്ലിക്കേഷൻസ് ലീഡ് ചെയ്യുന്നത് നമുക്ക് കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഹോമിയോപ്പതിയിൽ ഈ ഒരു വെരിക്കോസ് വെയിൻസിന് ഒത്തിരി മെഡിസിൻസ് അവൈലബിൾ ആണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.